ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങളൊക്കെ വീട്ടിൽ മെഷീൻ യൂസ് ചെയ്യുന്ന ആൾക്കാരല്ലേ? അതൊക്കെ പെട്ടെന്ന് സ്റ്റക്ക് ആവണില്ലേ? അങ്ങനെ വരാതിരിക്കാനുള്ള ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം.
ഈ മെഷീനാണെങ്കിൽ ഇതാ ഇവിടെ പിടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ പിടിച്ച ഇങ്ങനെ പിടിച്ചിട്ട് ഒറ്റ തള്ളലല്ല സാധനം പോരും. ഇതിൻ്റെ ഉള്ളിൽ കണ്ട ഫുൾ ലോഡാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ചെറിയൊരു ബ്രഷ് ഉണ്ടാവും, അത് ക്ലീൻ ആക്കാനുള്ള ബ്രഷാണ്. ആ അപ്പം എൻ്റെ ബ്രഷ് എവിടെ നിൽക്കണ അറിയില്ല, തെരഞ്ഞു നോക്കിയിട്ട് കാണാം. അപ്പോൾ ഇതാ ഇത് ഞാൻ ഇപ്പോൾ ഇവിടെ യൂസ് ചെയ്യാത്തൊരു ബ്രഷാണ്. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഉപയോഗത്തിനൊക്കെ എടുക്കുന്ന ബ്രഷാണ്. നൈസായിട്ട് ഇങ്ങനെ തട്ടി കൊടുത്താൽ ഇങ്ങനെ പോകും. ഇനി ഇതിൻ്റെ ഉള്ളിൽ കണ്ടാ നല്ല മുടി കയറിയാണ്, അത് നൈസായി ഇങ്ങനെ തട്ടി കൊടുക്കാം. ഇത് സലൂണിലുള്ളവർക്കൊക്കെ ഏകദേശം അറിയണ സംഭവം തന്നെ കേട്ടാ. ഇത് നമ്മൾ പേഴ്സണലായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ബാർബർമാരല്ലാത്ത ആൾക്കാർ, ഓർക്ക് വേണ്ടിയിട്ടുള്ള ടിപ്പാട്ടാ. അറിയണവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല, അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പൊ ഇവിടുത്തൊക്കെ ഏകദേശം ക്ലീൻ ആയിക്കണം. നമ്മൾ എന്തിനാണെന്നറിയോ, ഒരു ബ്ലേഡ്, രണ്ട് ബ്ലേഡിൻ്റെ ആവശ്യമുണ്ട്. രണ്ട് ബ്ലേഡ് എടുക്കുക. അതായത് ഈ ഗ്യാപ്പ് ഉണ്ടല്ലോ, ഇത് തള്ളാൻ വേണ്ടിയിട്ടാണ്. ഇത് ഈ ഒരു ബ്ലേഡ് ഇതിൽ കൂടി ഇങ്ങനെ കയറ്റി ഇറക്കുക, എന്നിട്ട് മറ്റേ ബ്ലേഡ് കൊണ്ട് തള്ളി കൊടുക്കുക. അപ്പം അതിൻ്റെ അടിയിലുള്ള മുടിയൊക്കെ കൊണ്ട് പോകുന്നത്. ഇതിൻ്റെ അടിയിൽ ഇപ്പം മുടി കുറവാണ്, അല്ലെങ്കിൽ പുട്ടും കുറ്റിന്ന് പുട്ട് തള്ളണ പോലെ ഇങ്ങോട്ട് പോരും സാധനം. അതിൻ്റെ ശേഷം നമ്മൾ മെഷീൻ വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ ചെറിയൊരു എണ്ണൻ്റെ ഒരു കുപ്പിയുണ്ട് നിങ്ങൾ, അത് പലരും അത് ഉപയോഗിക്കാത്തൊരു സാധനമാണ്. അത് മെഷീൻ്റെ ബോക്സിലുണ്ടാവും, പക്ഷെ ജന്മം ഉണ്ടെങ്കിൽ ഉപയോഗിക്കൂല. എന്നിട്ട് പറയും മെഷീന് സ്റ്റക്ക് ആയിക്കണം, മെഷീൻ വർക്ക് ചെയ്യണില്ല. അതൊന്നുമില്ല. ഈ ഏരിയ ഉണ്ട്, പല്ലിൻ്റെ ഏരിയ. ഇത് പറഞ്ഞാൽ രണ്ട് ബ്ലേഡ് വരുന്ന ഒരു സ്ഥലമാണ്. ഈ രണ്ട് ബ്ലേഡ് തമ്മിൽ വരുന്ന ഒരു ഏരിയയാണ് ഇത്, ഈ ഭാഗം. അപ്പൊ ആ അതിൻ്റെ അടുത്ത് അപ്പൊ ആ മറ്റേ എണ്ണ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, അപ്പൊ ഞാൻ തൽക്കാലം പാരച്യൂട്ടിൻ്റെ എണ്ണ വാങ്ങിയതാണ്. ഈ ഈ വരുന്ന ഭാഗത്തായിട്ട് ഇങ്ങനെ കൊടുക്കുക ഉണ്ടാ. അതേപോലെ ഇതിൻ്റെ ഉൾഭാഗത്തും ഒരു ഒരതുന്ന സ്ഥലമുണ്ട്, അതിങ്ങനെ നോക്കി നമുക്ക് കാണാൻ പറ്റും. ഇത് കഴിച്ച് കൊടുക്കൽ റിസ്ക്കാണ്. ഇതൊക്കെ കഴിച്ചാൽ നമുക്ക് ഡയറക്റ്റ് കൊടുക്കാം. പക്ഷെ ശരി ശരിക്കും എക്സ്പീരിയൻസ് ഇല്ലാതെ കഴിച്ചാൽ പിന്നെ ഫിറ്റ് ചെയ്യാൻ പാടുപെടും. അതുകൊണ്ട് കഴിക്കണ്ട. ഇതിൽ കൂടി പതുക്കെ ഇങ്ങനെ ഉൾഭാഗത്ത് ഇതേപോലെ ഒരു തമ്മിൽ വരുത്തുന്ന ഒരു സ്ഥലമുണ്ട്.
അവൾക്ക് എത്തുന്ന രീതിയിൽ ഉറ്റിച്ചു കൊടുക്കണം. എന്നിട്ട് നേരെ മെഷീനിൽ കയറ്റിയിട്ട് ഓണാക്കുക. കണ്ടാ, ഓഫാക്കിയാലും ഒരു രണ്ട് സെക്കൻഡ് മെഷീൻ സ്മൂത്തായി വർക്ക് ചെയ്യണുണ്ടാ? വർക്ക് ചെയ്യില്ല. ആ പല്ലുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങണത്. നമ്മൾ ആദ്യമാണെന്നുണ്ടെങ്കിൽ ആ ഓഫാക്കണോട് കൂടി സ്റ്റക്ക് ആവും. അപ്പം എന്ത് ചെയ്യും, ചാർജും പെട്ടെന്ന് തീരും, ബാറ്ററിൻ്റെ പവറും പെട്ടെന്ന് പണിയാവും. അപ്പം നമ്മൾ ഈ എണ്ണ ഉപയോഗിക്കൽ മറക്കണ്ട. ഇങ്ങനത്തെ മെഷീനാണെങ്കിലാണ് ട്ടോ ഈ ടോപ്പ് പൊന്തിക്കൽ. ചില മെഷീനുകളൊക്കെ ടോപ്പ് പൊന്തിക്കലാണ്. നേരെ മറിച്ച് ഇങ്ങനത്തെ മെഷീനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ മെഷീന് ഈ മെഷീനൊക്കെ സ്ക്രൂ അയക്കണം. സ്ക്രൂ അയച്ചാലേ കിട്ടുള്ളൂ ക്ലീൻ ആക്കണമെങ്കിൽ. അപ്പോൾ ഇതും അതേപോലെ തന്നെ ഈ ഇവിടെ എണ്ണ കൊടുക്കുക, ഇതിൻ്റെ ഉൾഭാഗത്തൊരു വരുത്തുന്ന സ്ഥലമുണ്ട്, അവിടെ എണ്ണ കൊടുക്കുക. ക്ലീൻ ആക്കണമെങ്കിൽ ഇത് രണ്ട് സ്ക്രൂകൾ അയച്ചിട്ടാണ് ക്ലീൻ ആക്കി കൊടുക്കുക.
ഇതണ്ടാ, ഇതൊക്കെ നമ്മളെ മെഷീൻ്റെ ഉള്ളിൽ നിന്ന് വന്ന പോന്ന കിട്ടിയ വേസ്റ്റാട്ടാ, ഓടിൻ്റെ വേസ്റ്റാണ്.
അപ്പം ഞാൻ പറഞ്ഞു തന്നത് ആർക്കേലും ഉപയോഗപ്പെട്ടു, അറിയാത്തവർക്ക് ഉപയോഗപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ.